മുക്കം ചെറുവാടി റോഡിൽ പുനർനിർമ്മിക്കുന്ന കോട്ടമുഴി പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ വശത്തെ മണ്ണ് വീണ്ടും ഇടിഞ്ഞു. കാരശ്ശേരി പഞ്ചായത്തിൽപ്പെട്ട കക്കാട് ഭാഗത്തെ മണ്ണാണ് ഇടിഞ്ഞത്. ഒരാഴ്ച മുമ്പും കുറച്ചു ഭാഗം മണ്ണിടിഞ്ഞ് താഴോട്ട് പതിച്ചിരുന്നു.
മുക്കം ചെറുവാടി എൻ എം ഹുസൈൻ ഹാജി റോഡിൽ പുനർനിർമ്മിക്കുന്ന കോട്ടമുഴി പാലത്തിന്റെ അപ്രോച്ച് റോഡിൻ്റെ വശത്തെ മണ്ണാണ് വീണ്ടും ഇടിഞ്ഞത്. കാരശ്ശേരി പഞ്ചായത്തിൽപ്പെട്ട കക്കാട് ഭാഗത്തെ അപ്രോച്ച് റോഡിൻ്റെ വശത്തെ മണ്ണാണ് ഇടിഞ്ഞത്. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് വീണ്ടും മണ്ണിടിഞ്ഞത്. ചെറിയ വാഹനങ്ങൾ സഞ്ചാരമുള്ള റോഡിൽ തുടരെയുള്ള മണ്ണിടിച്ചിൽ വാഹനങ്ങൾക്ക് ഭീഷണിയായിരിക്കുകയാണ്. മഴ കനക്കുന്നതോടെ വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കരാർ കമ്പനി പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്ത് ഈ ഭാഗം മൂടിയിട്ടിരിക്കുകയാണ്. ഒരാഴ്ച മുമ്പും കുറച്ചു ഭാഗത്ത് മണ്ണിടിഞ്ഞ് താഴോട്ട് പതിച്ചിരുന്നു. ആറുമാസം മുമ്പ് പാലത്തിൻ്റെ പാർശ്വഭിത്തി തകർന്ന് അൻപത് മീറ്ററോളം പുഴയിലേക്ക് പതിച്ചിരുന്നു. ഈ ഭാഗം പുനർനിർമ്മാണം നടക്കുന്നതിനിടെയാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. കൊടിയത്തൂർ കക്കാട് നിവാസികളുടെ പ്രധാന ആശ്രയമായ ഈ റോഡ് പാലത്തിൻ്റെ പ്രവൃത്തി മൂലം മാസങ്ങളായി അടച്ചിട്ട നിലയിലായിരുന്നു. നാൽപ്പത് വർഷം മുമ്പ് നിർമ്മിച്ച ഇവിടെയുള്ള പാലത്തിൻ്റെ കമ്പികൾ പുറത്തുചാടി സംരക്ഷണ ഭിത്തി തകർന്ന് അപകടാവസ്ഥയിലായതിനെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് പതിനൊന്ന് മീറ്റർ വീതിയിലും പതിനെട്ട് മീറ്റർ നീളത്തിലും പാലം പുനർനിർമ്മിക്കുന്നത്. പാലത്തിൻ്റെ പ്രവൃത്തി ആരംഭിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും പ്രവൃത്തി മന്ദഗതിയിലാവുന്നതിനെതിരെ പ്രദേശവാസികൾ ശക്തമായ പ്രതിഷേധത്തിലുമാണ്. News bureau, Mukkam.